ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോമ്പിൻ്റെ മുന്നായിട്ട് നമ്മൾ ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോമ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നോമ്പിന് നമുക്ക് ഒരുപാട് സമയം കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ എന്താ പറയുക, എല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് നേരം നിസ്കരിക്കാനും ഓതാനും ദിക്റെല്ലാനും ഒക്കെ നമുക്ക് സമയം കിട്ടും. ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ കിച്ചണിൽ ഇറങ്ങിയാൽ മതി. അപ്പോൾ ഈ ഒരു ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്, നോമ്പിൻ്റെ സമയത്ത് മാത്രം നമുക്ക് കുറച്ചൊന്ന് ഫ്രീസറിലെടുത്ത് വെച്ചിട്ടും അതുപോലെ തന്നെ എന്താ പറയുക ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടൊക്കെ ആ ഒരു മാസം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് ഇബാദത്ത് കൂട്ടാനും പറ്റും. അതുപോലെ തന്നെ ഇന്ന് കുറച്ചധികം പൊടികൾ ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. നൈഫ് സക്കരിയ എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയ ആണ്. അയാളെ പേരെനിക്കറിയില്ല കേട്ടോ, അവരെ പേരറിയില്ല. അപ്പോൾ അവർ കുറേ ആയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് പെരുംജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ ഉലുവപ്പൊടി, ജീരകപ്പൊടിയും ഗരം മസാല ഇതൊക്കെ ഉണ്ടാക്കുന്നത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ടാണ് ഇന്നത്തെ ഈ ഒരു പൊടികൾ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കലാണ് കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനെപ്പോഴും പറയലുണ്ട് മിനിമം സിക്സ് മന്ത് നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു ഇതാണ് ഞാൻ ചെയ്യൽ കേട്ടോ. ഇതിപ്പോൾ ഞാൻ അര കിലോ വെളുത്തുള്ളിയും അര കിലോ ഇഞ്ചിയാണ് എടുത്തത്. രണ്ടും കൂടെ ഏകദേശം ഒരു കിലോൻ്റെ മേലെ വരും കേട്ടോ. അപ്പോൾ ഇത്ര രണ്ടും സെയിം ക്വാണ്ടിറ്റിയാണ് എടുത്തത്. അര കിലോ അര കിലോ വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി ഉണക്കിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഉണക്കിയെടുക്കാൻ തന്നെ ഒരു പേപ്പറിലിട്ട് ഇട്ട് വെച്ചാൽ മതി. കഴുകിയതിൻ്റെ ശേഷം തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആക്കി വെക്കുക. ഇതിപ്പോൾ ഞാൻ തലേന്ന് തന്നെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. തലേന്ന് ചെയ്തിട്ട് നമ്മളൊരു പ്ലേറ്റിൽ ഇട്ട് വെച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഡയറക്റ്റ് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ എൻ്റെ മിക്സിയിൽ ഡയറക്റ്റ് ഇത് അരഞ്ഞ് കിട്ടൂല, കുറച്ച് പഴയ മിക്സി മിക്സിയാണ്. അപ്പം ബ്ലേഡിന് കുറച്ച് മൂർച്ച കുറവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ആദ്യം ഇതൊന്ന് ചോപ്പറിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് നന്നായിട്ടിത് അരഞ്ഞ് കിട്ടും. അപ്പോൾ നിങ്ങളെ മിക്സിയിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ അരഞ്ഞ് കിട്ടുന്നതാണെങ്കിൽ ഈ ഒരു ആവശ്യമില്ല കേട്ടോ. ഇതിന് കണ്ടിട്ട് നിങ്ങൾ ഡബിൾ പണിയാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്താൽ മാത്രമേ എൻ്റെ മിക്സിയിൽ ഇത് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോപ്പറിൽ ഇതൊന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് എടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ചോപ്പ് ചെയ്യണ സമയത്ത് തന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഓയിലൊക്കെ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് മിക്സിയിലേക്ക് ഇടുന്നതുകൊണ്ട് ഇപ്പം ഇപ്പം ചേർക്കുന്നില്ല, മിക്സിയിലിടുമ്പോഴേ ഞാനത് ചേർക്കുന്നുള്ളൂ. ഇപ്പം ഞാനിതൊരു മൂന്ന് ബാച്ചായിട്ടാണ് ഇങ്ങനെ ചോപ്പ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. കാരണം കുറച്ച് കൂടുതലുണ്ടല്ലോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാനിത് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ എടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിത് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മിക്സിയിലിടുന്ന സമയത്തും എൻ്റെതിപ്പോൾ ഒരു മൂന്ന് ബാച്ചായിട്ട് തന്നെ അരച്ചെടുക്കണം, എന്നാലാണിത് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഫസ്റ്റത്തെ ബാച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് സൂക്ഷിക്കണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് നിൽക്കണമെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഓയിലും അതേപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ വെളുത്തുള്ളി മാത്രമായിട്ടാണ് അരക്കണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാലും നല്ലതാണ്. ഇപ്പോൾ ഇതിൽ ഇഞ്ചിയും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് ഉപ്പാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഉപ്പും ഓയിലിൻ്റെയൊക്കെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ കാലാവസ്ഥക്കനുസരിച്ചാണ് ഇതിൻ്റെ അളവ് വരിക കേട്ടോ. ഇവിടെ ഇപ്പം നല്ല ഒരു ചെറിയ തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടീസ്പൂണാണ് ഉപ്പിട്ട് കൊടുത്തത്. പിന്നെ വേണ്ടത് ഓയിൽ. അപ്പോൾ തണുപ്പൊന്നുമില്ല, നല്ല ചൂട് ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ ഓയിലിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. ഇവിടെ ഇപ്പം ചെറിയൊരു തണുപ്പായതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഓയിലിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ചേർക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലിന് പകരം സൺഫ്ലവർ ഓയിലും ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല. ഒന്നുകിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലേവർലെസ് ആയിട്ടുള്ള ഏത് ഓയിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ഒലിവ് ഓയിൽ ചേർത്തത്. ഇനിയിപ്പോൾ അതാ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുത്താലാണ് എൻ്റെ എൻ്റെ ഇത് തീരുക കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ചിലവാണ് ഇതൊക്കെ, പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇത്രയും ഉണ്ടാക്കി വെക്കണ എന്തിനാന്ന് ചോദിക്കണ്ട, ഇവിടെ നല്ല ചിലവാണ്. അപ്പം എപ്പോഴും കൂടുതൽ ഉണ്ടാക്കി വെക്കലുണ്ട്, വേഗം വേഗം തീരുകയും ചെയ്യും. അപ്പോൾ അത് രണ്ടാമത്തെ ബാച്ചും കഴിഞ്ഞ് ഇപ്പോൾ അതാ മൂന്നാമത്തെ ബാച്ചും കഴിഞ്ഞ് ഇപ്പോൾ കംപ്ലീറ്റ് ഞാൻ അരച്ച് ഇതിലൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കണ്ടില്ലേ, ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ മൂന്ന് പ്രാവശ്യമാക്കിയിട്ട് അരച്ചതല്ല. അപ്പോൾ ആ ഒരു ഓയിലും ഉപ്പൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ സൂക്ഷിക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കിയ കുപ്പിയിൽ കേട്ടോ. അത് ഗ്ലാസിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അതില്ലെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് എടുത്തോ, പക്ഷേ ഏറ്റവും ബെസ്റ്റ് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നല്ലത് കുപ്പിൻ്റെ കുപ്പി തന്നെ എടുക്കലാണ്. അപ്പോൾ അത് ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ എടുത്തത്, കഴുകി ഉണക്കി വെച്ച ബോട്ടിലാണ്. അതിലേക്ക് നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മേലെ വരുന്നവരെ നിങ്ങൾ ഫില്ല് ചെയ്യരുത് കേട്ടോ. അത് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നിന്നൊരു പശ പോലെ ഇളകാൻ തുടങ്ങും. അതുകൊണ്ട് മൂടീൻ്റെ താഴെ വരുന്ന ഭാഗത്ത് ഒരു വരുന്ന രീതിയിൽ നമ്മൾ ചേർക്കാവിട്ടത്. ഇപ്പോൾ കണ്ടില്ല, ഏറ്റവും മുകളിൽ വരെ ഞാൻ ഇട്ടില്ല, അതിൻ്റെ കുറച്ച് താഴെ വരുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ അതാ അതിൻ്റെ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഇപ്പം ഉണ്ടല്ലേ, ഇത്രയും കുറച്ച് ബാക്കിയുണ്ട്. അതിന് വേറൊരു പാത്രത്തിലേക്കാക്കാം. ഇതെന്ന് പറഞ്ഞാൽ നെസ്കഫേൻ്റെ ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ വലിയ കുപ്പിയാണ് കേട്ടത്. അത് ഫുള്ളും ഉണ്ട്. അതിപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു ലാസ്റ്റ് വരെ ഒഴിച്ചു കൊടുത്താണ്. അതേപോലെ തന്നെ കുറച്ച് ബാക്കിയുള്ള കുറച്ച് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇനി ഇത് താഴെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കുക. അപ് ടു സിക്സ് മന്ത് വരെ നിൽക്കും. ഇനിയിപ്പോൾ അടുത്തെന്ന് പറയുന്നത് പെരുംജീരകപ്പൊടിയാണ് കാണിക്കുന്നത്. പെരുംജീരകം കഴുകിയിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. ഞാനിവിടെ എന്താ ചെയ്യലെന്ന് വെച്ചാൽ കഴുകിയിട്ട് ഒരു പേപ്പറിലിട്ടിട്ട് തലേന്ന് തന്നെ അവിടെ മേശമലട നിരത്തി വെക്കും. പിറ്റേന്നേക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ തീരെ വെള്ളമയം ഉണ്ടാവാൻ പാടില്ല, അത്രയും നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. കഴുകിയിട്ട് അത്രയും നന്നായിട്ട് ഉണങ്ങി കിട്ടണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമ്മൾ തലേന്നേ ചെയ്ത് വെക്കും. അപ്പോൾ അത് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള പെരുംജീരകമാണിത്. ഇതൊരു കപ്പ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഇതൊരു കപ്പ് പെരുംജീരകമാണിത്. ഇത് നമുക്ക് പൊടിച്ചെടുക്കുകയാണ് ചെയ്യട്ടോ. ഇതുപോലെ ഇതുപോലെ തന്നെയാണ് നല്ല ജീരകമാണെങ്കിലും അതുപോലെ തന്നെ ഉലുവാണെങ്കിലും ഒക്കെ ചെയ്യേണ്ടത് ഈ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്നേ കാണിക്കുന്നുള്ളൂ. ഇതുപോലെ തന്നെയാണ് നല്ല ജീരകവും ഉലുവയും ചെയ്യേണ്ടത്. ഉലുവ ചൂടാക്കിയിട്ടാണോ ഇപ്പോൾ ജീരകം ചൂടാക്കിയിട്ടാണോ പൊടിക്കലെന്നൊക്കെ ഒരുപാട് കമൻറ്റ്സ് വരുത്തുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ഒന്നും ചൂടാക്കലില്ല, കഴുകിയിട്ട് ഉണക്കിയിട്ട് ഇതേപോലെ പൊടിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഒറ്റ ഒറ്റ അടിക്കലിൽ തന്നെ അങ്ങനെ നന്നായിട്ട് അരഞ്ഞൊന്നും വരൂല കേട്ടോ, പൊടിഞ്ഞ് വരൂല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ പൊടികൾ അരിക്കാനായിട്ട് എനിക്കൊരു അരിപ്പുണ്ട് കേട്ടോ. ഒരു പേപ്പർ വെച്ചതിന് ശേഷം ഈ ഒരു അരിപ്പ, ഇതെനിക്ക് ഈ പൊടികൾ മാത്രം അരക്കാൻ പൊടി അരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ല കണ്ണി അടുത്തിട്ടുള്ള അരിപ്പായിരിക്കണം കേട്ടോ. ഇതിൻ്റെ പൗഡർ മാത്രമേ താഴെ വീഴാൻ പാടുള്ളൂ, അങ്ങനത്തെ അരിപ്പായിരിക്കണം. അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ.
ഇത് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം ഒറ്റയടിക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ പൗഡറായിട്ട് വരില്ല. അപ്പോൾ അത് നന്നായിട്ടിത് അരിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പൗഡർ മാത്രമാണ് താഴത്തേക്ക് വീഴുക കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ എല്ലാ പൊടിയും ഗരം മസാല ആണെങ്കിലും ബിരിയാണി മസാല ആണെങ്കിലും നല്ല ജീരകമാണെങ്കിലും ഉലുവാണെങ്കിലും ഒക്കെ ഞാൻ ഈ അരിപ്പയിലാണ് അരിച്ചെടുക്കൽ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ലാസ്റ്റ് പൊടിയാത്തതാണ് ഇതുള്ളത്. അതിനെ ഇനി നമ്മൾ മാറ്റി പിന്നെ ഈ ഒരു മിക്സിയിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിനെ പിന്നെ അരിച്ച് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവരിക. അപ്പോൾ ചെറിയ മിക്സിൻ്റെ ജാറെടുത്താൽ മതി, അതിലാണ് കുറച്ചും കൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കാൻ നല്ലത്. അതിലാകുമ്പോൾ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് വന്നോളും. ഇനിയിപ്പോൾ ഇതാ അടുത്ത ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് പിന്നെ നമ്മളിങ്ങനെ അരിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് പിന്നെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ പിന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് മൂന്നാമത്തെ ട്രിപ്പ് പൊടിച്ചെടുത്തതിന് ശേഷമുള്ളതാണിത് കേട്ടോ. ഇതിന് കളയേണ്ട, ഇതവിടെ എടുത്ത് വെക്കുക. നമ്മൾ തേങ്ങ വറക്കണ സമയത്തൊക്കെ എന്താ പറയുക, നമ്മൾ കോഴിക്കറിയിലേക്കൊക്കെ ഇടാനൊക്കെ നല്ലതാണ് കേട്ടോ. അത് തേങ്ങ വറക്കണ സമയത്തൊക്കെ അതിലിട്ട് കൊടുത്താൽ മതി, ഇത് കളയേണ്ടിയില്ല. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇത്രയേ ഇതിൽ ബാക്കിയുള്ളൂ, അതവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പൊടി ഇതാ നല്ല നല്ല നൈസ് പൊടിയായിട്ടാണ് ഉണ്ടാവുക. ഇതിന് നമുക്ക് കുപ്പിയിലോ അല്ലെങ്കിൽ കവറിലോ ഒക്കെ ആക്കിയിട്ട് വെക്കാം. കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ കവറിൽ നന്നായിട്ട് കെട്ടിയതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം കവറിലിട്ടിട്ട് കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനിയിപ്പോൾ അതാ അടുത്തതെന്ന് പറയുന്നത് ഞാൻ ഗരം മസാലയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു കപ്പ് തന്നെയാണ് പെരുജീരകം എടുത്തത്. നമ്മൾ കഴുകി ഉണക്കി വെച്ച ജീരകം തന്നെയാണിത്. ആ ഒരു കപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ടിയത് കുറച്ച് പട്ടയാണ്. പട്ടൻ്റെ അളവ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കൈയളവാണ്, ഞാൻ പറഞ്ഞുതരാം. രണ്ട് ടേബിൾ സ്പൂൺ പട്ട വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇട്ടപ്പോൾ കുറച്ച് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ഇതിലിടുന്ന സമയത്ത് കണ്ടാൽ മനസ്സിലാവും റെഡിയാണോ എന്നുള്ളത്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂണോളം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഗ്രാമ്പു ഗ്രാമ്പു ഇട്ട് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂണ് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായ ഇട്ട് കൊടുത്താണ്. പിന്നെ വേണ്ടത് ഒരു നുള്ള്, ഒരു നുള്ള് എന്ന് പറഞ്ഞാൽ നുള്ള് തന്നെ കേട്ടോ, നല്ല ജീരകം ഒരു നുള്ള ഇടാൻ പാടുള്ളൂ, കൂടി പോകാൻ പാടില്ല. അതിപ്പോൾ കണ്ടില്ലേ, ഒരു നുള്ള്, ഒരു അര ടീസ്പൂൺ ഇട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അര ടീസ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ ഒന്ന് പറയട്ടെ, ഞാൻ ഉണ്ടാക്കുന്ന ഗരം മസാലയാണ് ഞാനത് കാണിക്കുന്നത് കേട്ടോ. ഇതിലിനിപ്പോൾ ഞങ്ങൾ പെരുംജീരകം ഇടൽ, അല്ല ഞങ്ങൾ കുരുമുളക് ഇടലുണ്ട്, നല്ല ജീരകം ഇടലുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക വയനയില ഇടലുണ്ട്, ഇതൊക്കെ ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ വേറെ വേറെ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ സാധനവും എല്ലാത്തിലും കൂടെ കുത്തി നിറച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരേ ടേസ്റ്റല്ലേ വരിക. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ബിരിയാണി മസാലക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ട്, അതുപോലെ തന്നെ ഗരം മസാലക്ക് അതിൻ്റേതായ ഇതുണ്ട്. എല്ലാത്തിലും എല്ലാ സാധനവും കുത്തി നിറച്ച് ഇടാണ്ട് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ഓരോന്നിനും വ്യത്യസ്ത ഫ്ലേവർ വരിക. അപ്പോൾ അത് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാണ്. ഇതിൻ്റെ കളറൊന്നും മാറരുത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി ചൂടായതിന് ശേഷം ഇത് നമ്മൾ തണുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മളത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. കളറൊന്നും മാറണ്ട, നന്നായിട്ട് ചൂടായാൽ മതി. ഇപ്പോൾ അത് കവറിലിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടത്. നല്ല ചൂടൊക്കെ പൊറി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കണം. ആ സെയിം മിക്സ് തന്നെയാണ് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചതില്ല, അതിൽ തന്നെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ. ഒറ്റയടിക്ക് നമുക്കിത് പൗഡറായിട്ട് വരില്ല. അപ്പോൾ രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ ആയിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ അരിച്ചെടുക്കേണ്ട, ഒറ്റ പ്രാവശ്യമാക്കി പൊടിച്ചിട്ട് അത്ര തന്നെ മതി, ചെറിയ തരിയല്ല കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അത് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരട്ടെ. ഇപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ. ഇനി ഈ അരിപ്പയിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക.
ഇനിയിപ്പോൾ ഇങ്ങനെ പൊടിച്ചതിന് ശേഷം അരിച്ചെടുക്കാണ്ട് ഡയറക്റ്റ് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ തരികൾ ഉണ്ടാവുന്നേ ഉള്ളൂ. അത് ചിലപ്പം വലിയ പ്രശ്നമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. ഞാൻ പിന്നെ എല്ലാം നല്ല പൗഡർ ആക്കിയിട്ട് തന്നെയാണ് എടുത്ത് വെക്കൽ കേട്ടോ, കുപ്പിയിലാക്കി വെക്കൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതരിക്കൽ നിർബന്ധമാണ്. അതൊക്കെ ഓരോരുത്തരെ അതുപോലെ ഇരിക്കും കേട്ടോ. ചിലർക്ക് അതായിരിക്കും താല്പര്യം, ചിലർക്ക് ഇതായിരിക്കും താല്പര്യം, അതുപോലെ ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൗഡർ മാത്രം, പൊടി മാത്രം താഴെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ല. ഇനിയിപ്പോൾ ഈ ബാക്കി വരുന്ന സാധനമില്ല, ഇതിനെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒന്നും കൂടെ അല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം. ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം പൊടിക്കുന്നതേ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ആയിട്ട് പൊടിക്കേണ്ടി വരും. അപ്പോഴാണ് ഈ ഒരു ഇത് കംപ്ലീറ്റ് തീർന്ന് കിട്ടുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വരട്ടെ. ഇപ്പോൾ ഇതാ രണ്ടാമത്തതും ഞാൻ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് പിന്നെ ഞാൻ പൊടിച്ചെടുത്തതാണിത്. ഇതിന് സെയിം, ഇത് നിങ്ങൾക്ക് മുഴുവൻ കയ്യിൽ ചേർക്കണം, അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ അത് അരിച്ചിട്ട് തന്നെയാണ് ചേർക്കണത്. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കുക. കണ്ടില്ലേ, നന്നായിട്ട് ഇതിൻ്റെ പൗഡർ മാത്രമാക്കിയിട്ട് താഴത്തേക്ക് കിട്ടുന്ന രീതിയിൽ അരിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് വരുന്ന ഭാഗമുണ്ട് കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം പൊടിച്ചതിന് ശേഷമുള്ളതാണ്. ഇതൊന്നെങ്കിലും നിങ്ങൾക്ക് കളയാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും പൊടിച്ചെടുക്കാം. ഇപ്പോൾ അതാ നമ്മളെ ഗരം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഗരം മസാല ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഗരം മസാല ആണ് കേട്ടത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അതുപോലെ തന്നെ കുപ്പിയിലിട്ട് വെക്കാം. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ റമദാൻ്റെ മുന്നേ ചെയ്ത് വെക്കേണ്ടത് കുറച്ചധികം ഉള്ളി അരിഞ്ഞ് വെക്കുക കേട്ടോ. എന്നിട്ട് കുറഞ്ഞ അളവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട്, സൺഫ്ലവർ ഓയിലാണ് വെച്ചത്, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. നമ്മൾ ബിരിയാണിക്ക് നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രൗൺ കളറിൽ പൊരിച്ചെടുക്കൂലേ, അതുപോലാണ് പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതെന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഉള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ശരിക്കും റമദാനൊക്കെ സമയത്ത് ഒരു നാല് കിലോ അല്ലെങ്കിൽ മൂന്ന് കിലോ ഒക്കെ ഒന്നിച്ചങ്ങ് പൊരിച്ചെടുത്ത് വെച്ചാൽ ഒരുപാട് ഉപകാരമാണ് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം ഇത് എന്തിനാണെന്നുള്ളത്. അപ്പോൾ അതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആകണ വരെ പൊരിച്ചെടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് കളർ മാറിപ്പോരുത്, നല്ല ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്ന രീതിയിൽ പൊരിച്ചെടുക്കുക. ഞാനെപ്പോഴും പറയുന്നത് പ്ലേറ്റിലേക്ക് കോരി കഴിഞ്ഞാലും ഒന്നും കൂടെ ഒന്ന് കളർ മാറുന്നുള്ള. അപ്പോൾ അതിനനുസരിച്ച് ഒരു ലൈറ്റ് കളർ വരുന്ന സമയത്തിനത് എണ്ണയിൽ നിന്ന് കോരിയാൽ മതി കേട്ടോ. കുറഞ്ഞ അളവേ ഞാൻ ഓയിൽ കൊടുത്തിട്ടുള്ളൂ, ഒരു കാൽ കപ്പ് ഉണ്ടാവും, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഓയിലേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് അടുത്തത് ഇതേപോലെ തന്നെ ഇങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. നിങ്ങളെ ക്വാണ്ടിറ്റി, ഉള്ളിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അത് അടുത്തതും ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിലോ കവറിലോ വെച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കണ്ട, താഴെ വെച്ചാൽ മതി കേട്ടോ. ഒരു കവറിലോ അല്ലെങ്കിൽ കണ്ടെയ്നറിലോ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് വെച്ചാലും മതി. നല്ല കുപ്പിയിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു കൊല്ലം വരെ അത് കേടാവാണ്ട് നിൽക്കും കേട്ടോ. ഒന്നും മാറിയ ടേസ്റ്റ് മാറിയ ഒന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് രണ്ടാമത്തെ ബാച്ച് ഞാനിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് എന്തിനാ ഉപയോഗിക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ആക്കി വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ചിക്കൻ കറിയല്ലോ ബീഫ് കറിയല്ലോ വെജിറ്റബിൾ കറി എന്തുണ്ടാക്കണമെങ്കിലും ഇതിൽ നിന്ന് കുറച്ചെടുക്കുക. ഒരു കൈപ്പിടി ഇതിൽ നിന്ന് ഓയിൽ ഉള്ളി എടുക്കുക. ഉള്ളി എടുത്തിട്ട് അതിലേക്ക് ഒരു ചെമ്പിലിട്ടിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എന്തൊക്കെയാണോ നമ്മൾ ചേർക്കണ പൊടികളെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ കോഴിയാണെങ്കിൽ കോഴി അതെല്ലാം കൂടെ മിക്സ് ഒറ്റയടിക്ക് മിക്സ് ചെയ്യുക. നമ്മൾ കൈയോടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചിക്കൻ കറി റെഡിയാവും കേട്ടോ. അതേപോലെ തന്നെ എന്ത് കറിയാണെങ്കിലും നമ്മൾ നോമ്പിന് ഒരുപാട് സമയം പോകുന്നതാണ് നമ്മൾ ഉള്ളി അരിയലും അതേപോലെ തന്നെ ഇതിങ്ങനെ വാട്ടിയെടുക്കലും, അതിന് കുറച്ച് സമയം വേണമല്ലോ.
അപ്പോൾ അത് ലാഭിക്കുക ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ബിരിയാണി. ബിരിയാണി എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഇങ്ങനെ പൊരിച്ച് വെച്ച ഉള്ളിയിൽ അതിൽ നിന്ന് കുറച്ച് ഉള്ളി എടുക്കുക. അതുപോലെ തന്നെ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ബിരിയാണീൻ്റെ മസാല, കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, തൈര്, ഇത്രയും സാധനങ്ങൾ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചിട്ട് അതേപോലെ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ബിരിയാണിക്കുള്ള ചിക്കൻ മസാല റെഡിയാവും കേട്ടോ. അതുപോലെ എന്തിനും പറ്റുന്നതാണ്. ഈ ഉള്ളി ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ, ഒരുപാട് സമയം ലാഭിക്കുക അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അരച്ചെടുക്കുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ കുറച്ചായിട്ട് നാട്ടിലാണല്ലോ, ഞാൻ പറഞ്ഞില്ല രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്തിയതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇന്നത്തെ ഡിന്നറിന് ഉണ്ടാക്കുന്നത് ഈ ഒരു കറിയാണ്. അപ്പോൾ അത് അതിൽ നിന്ന് ഞാൻ കുറച്ച് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചെയ്യേണ്ടത്. ഇത് അരച്ചെടുക്കുന്ന കറിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന സെയിം പ്രോസസ്സ് നിങ്ങൾ അരക്കാണ്ട് ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു തന്നത്. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഒരു വലിയ തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചതാണ്, അതും ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ അരച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ നേരെ ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പൊടികൾ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഗരം മസാല, നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം മതി. ഇത്രയും നിങ്ങൾ ചെമ്പിലിട്ട് കുഴച്ചിട്ട് അതേപോലെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ചിക്കൻ ചേർത്തിട്ട് ഇതിപ്പോൾ ഞാൻ അരക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ കറി ആയതുകൊണ്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ ഞാൻ ചേർക്കണ കുറച്ച് കസൂരി മേത്തിയാണ് കേട്ടോ. എൻ്റെ മക്കളെ ഇഷ്ടത്തിനാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുത്താണ്. അതേപോലെ തന്നെ ഒരു ടിന്ന്, ചെറിയ ടിന്നിൽ ഒരു ഫ്രഷ് ക്രീം, നമ്മളെ സാധാരണ ഫ്രഷ് ക്രീമില്ല, അതാണ്, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു നമ്മൾ ബട്ടർ ചിക്കനൊക്കെ പോലത്തെ അതുപോലെ ബട്ടർ ചിക്കനല്ല, ആ ഒരു ഫ്ലേവറിൽ വരുന്നൊരു കറിയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചതാണ്. ഏതായാലും നമ്മൾ ഉള്ളി പൊരിച്ച് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇത് അരച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ളി പൊരിച്ചിട്ടുള്ള ആ സെയിം ഓയിലില്ല, അതന്നെ മതിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉള്ളി അതിലുണ്ട്. ഉള്ളിയല്ല സോറി ഓയിൽ. ആ ഓയിലിലേക്ക് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് നേരത്തേക്കാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു കറി വെക്കുന്നത്. അപ്പോൾ അത് ഒരു ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിന് ഇതിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഞാനിട്ട സമയത്ത് ഓയിൽ നല്ല ചൂടായതുകൊണ്ട് തെറിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനത് മൂടി വെച്ചതാണ് കേട്ടോ. പുറത്തേക്ക് തെറിക്കാൻ തുടങ്ങിയോണ്ട് ഞാൻ മൂടി വെച്ചതാണ്. അപ്പോൾ അതാ കംപ്ലീറ്റ് ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഇട്ടതിന് ശേഷം ഞാൻ ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഫുള്ളിട്ട് കഴിഞ്ഞാൽ മൂടി തുറന്ന് നോക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് രണ്ട് മിനിറ്റ് മതി കേട്ടോ. ഈ ചിക്കൻ്റെ ഒരു കളർ ഒരു വൈറ്റ് കളറിലേക്ക് മാറും. അതുവരെയാണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടോ, വേവിക്കലല്ല, ഒന്നോ രണ്ടോ മിനിറ്റ് നേരം അതിൻ്റെ ആ ചിക്കൻ്റെ ഒരു കളറൊന്ന് പുറം പുറത്തുള്ള കളർ മാത്രം ഒന്ന് മാറുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചിക്കന് വെന്ന് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകാണ്ടിരിക്കാനും അതേപോലെ തന്നെ ഒരു ഫ്രൈ ചെയ്ത ഒരു ടേസ്റ്റും വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറിക്ക് വേണ്ടി ഉപ്പാണ്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ കുറച്ച് ഭാഗം കൂടെ കളർ മാറാനുണ്ട്. ഫുള്ളായിട്ട് വൈറ്റ് കളർ ആകണ വരെയാണ് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. മാക്സിമം ആണ് രണ്ട് മിനിറ്റ് കേട്ടോ. അതിൽ കൂടുതലൊന്നും സമയം വേണ്ടിയില്ല. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല കളറായിട്ട് വരും.
ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യലാണ് ഏറ്റവും നല്ലത് കേട്ടോ. തീ കൂട്ടി വെച്ചാൽ മതി, അപ്പോൾ പെട്ടെന്നാവും. ഇതിപ്പോൾ കണ്ടില്ല, എന്താ നല്ല കളർ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഓരോ ഭാഗം തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക, അതിനനുസരിച്ച് ഇങ്ങനെ കളർ മാറി വന്നോളും. ഫുള്ള് വൈറ്റ് കളറിലാകണ വരെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അത് ഫുള്ളായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സില്ല, ഗ്രേവിൻ്റെ മിക്സ്, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഈ ഇത് ഇത് അരക്കാണ്ട് ഡയറക്റ്റ് നമ്മൾ ചിക്കനും കൂടെ ഇതിൽ ചേർത്തിട്ട് കൈ കൊണ്ടൊന്ന് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആവും കേട്ടോ. ഇതിൽ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ കസൂരി മെത്തി ഒന്നും ചേർക്കണ്ടില്ല, അങ്ങനെ തന്നെ ചെയ്താൽ മതി. അതുപോലെ തന്നെയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. എല്ലാം കൂടെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്താൽ നല്ല ചിക്കൻ മസാല അല്ലെങ്കിൽ എന്ത് മസാല ആണെങ്കിലും നമുക്ക് മസാല റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നോക്കട്ടെ, ഇതിൽ കുറച്ചും കൂടെ വെള്ളം വേണോ. ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം വേണ്ട, എത്ര കട്ടിയിലാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും വേവിച്ചെടുക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നല്ല അടിപൊളി കറിയാണ് കേട്ടത്. അപ്പോൾ അത് കുറച്ച് ഒരു അരക്കപ്പോളം വെള്ളം ഞാനൊന്ന് മിക്സി കഴുകിയിട്ട് അതും കൂടെ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ചിക്കനാണ് ഞാനെപ്പോഴും പറയുന്നതാണ്, നാട്ടിലെ ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വേവിക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടുത്തെ ചിക്കൻ ആയതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റേ എനിക്കിത് വേവിക്കേണ്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ വെക്കുന്നതിന് പകരം നിങ്ങൾക്ക് കുക്കറിൽ ഒറ്റ വിസിൽ വരുന്നതിൻ്റെ വേവിച്ചെടുത്താൽ അതും കറക്റ്റാണ് കേട്ടോ. അങ്ങനെ ആയി കിട്ടും, ഒന്നും കൂടെ സമയം ലാഭിക്കുക. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ് കറക്റ്റാണോ എന്നുള്ള, എല്ലാം റെഡിയാണ് കേട്ടോ, കറക്റ്റാണ്. ഇതിന് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണത് നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. നല്ല പാകത്തിൽ കുറുകി വന്നിട്ടുള്ള നല്ല അടിപൊളി കറിയാണ് കേട്ടത്. സൂപ്പർ കറിയാണ്, എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് ഉണ്ടാക്കാൻ പോണത് ഒരു സിമ്പിൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പത്തിരിയാണ് കേട്ടോ. പൊടി കുഴക്കുക, വാട്ടുക അല്ലെങ്കിൽ പരത്തുക ഒന്നും ചെയ്യേണ്ടില്ലാത്ത ഈസി മെത്തേഡിലുള്ള ഒരു പത്തിരിയും കൂടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇറക്കി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഈ ഒരു പത്തിരിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനൊരു മൂന്ന് കപ്പ് പച്ചരിയും രണ്ട് കപ്പ് തേങ്ങയും കൂടെ അരച്ചെടുത്തതാണ് കേട്ടത്. മൂന്ന് കപ്പ് പച്ചരി, രണ്ട് കപ്പ് തേങ്ങ. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ താഴെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അരക്കുന്നതും കൂടെ പൊത്തുന്നതൊക്കെ കാണിച്ചാൽ ഒരുപാട് ലെങ്തി ആയിപ്പോവും വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ബോറാ ബോറാവും, ഇങ്ങനെ ഒരുപാട് സമയം കാണുന്നില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാഞ്ഞത്. അപ്പോൾ അത് അരച്ചെടുത്തതാണ്, ഇത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ അരച്ചിട്ടേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ ഞാൻ അരച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചൂടായ തവയിലേക്ക് ഓരോ കയ്യിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു പത്തിരിൻ്റെ വലുപ്പത്തിൽ തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ ഒരു പത്തിരി എത്ര വലുപ്പത്തിലാണോ ഉണ്ടാക്കുക ആ വലുപ്പത്തിൽ തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് തിന്നാൻ, കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് എൻ്റെ മക്കൾക്ക് മൂന്നാൾക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. നല്ല ടേസ്റ്റാണ്. ഇതിൽ ചോറോ ഒന്നും ചേർക്കണ്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തേങ്ങൻ്റെ അളവ് കുറച്ച് കൂട്ടി കൊടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല പദത്തിൽ വരുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ഉറപ്പ് പോലെ ആയിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ അതൊരു ഭാഗം ഒന്നായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ഈസിയാണ്, നമുക്ക് പൊടി വാട്ടി കുഴച്ച് പരത്തി അതെല്ലാം ഒഴിവാക്കാം കേട്ടോ. ആ പണികളൊന്നും വേണ്ടിയില്ല. അപ്പോൾ നോമ്പിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. എന്നാൽ എന്നാലും നല്ല ടേസ്റ്റിൽ തിന്നാനും പറ്റും. എന്തെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ നോമ്പെടുക്കുന്നതല്ല, നോമ്പെടുക്കുന്ന സമയത്ത് നമുക്ക് വായിക്ക് രുചിയായിട്ടുള്ളതില്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് എന്താ പറയുക തിന്നാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ കണ്ടില്ല, കണ്ടാലൊരു പത്തിരി പോലെ തന്നെയാണ് ഉണ്ടാവുക. ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ അടുത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പത്തിരിയും അതേപോലെ തന്നെ കറിയും. കറി ഞാൻ പറഞ്ഞല്ലോ അരച്ചെടുക്കേണ്ട ഒന്നുമില്ല, ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തതന്നേ ഉള്ളൂ. അരക്കാണ്ട് തന്നെ നമുക്ക് ചെമ്പിൽ ആ സാധനങ്ങൾ മൊത്തം ചെമ്പിൽ ഇട്ടതിന് ശേഷം ചിക്കനും അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്പിയിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്താൽ മതി. അതന്നെ കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതും കുറച്ചും കൂടെ പണി എളുപ്പമാവും കേട്ടോ. അതേപോലെ തന്നെയാണ് ബിരിയാണിക്കും. ബിരിയാണി കംപ്ലീറ്റ് ഇതേപോലെ എല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി കേട്ടോ. നമ്മൾ അടിപൊളി കറിയാണിത്. എന്തിൻ്റെ കൂടെ കഴിക്കാം, പത്തിരിക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും പൂരിക്കാണെങ്കിലും എല്ലാത്തിൻ്റെ കൂടെ മാച്ചാകുന്ന നല്ല സൂപ്പർ കറിയാണിത്. അപ്പോൾ ഇതിൽ കസൂരി മേത്തിയും ഫ്രഷ് ക്രീമും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. അത് വേണമെന്നൊരു നിർബന്ധമില്ല, അതില്ലാണ്ടും എടുക്കാം. എല്ലാ ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. നല്ല അടിപൊളി കുറുകിയ ചാറാണിത്. അതേപോലെ തന്നെ പത്തിരി ഇതാ കംപ്ലീറ്റ് ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, ആ ഒരു സെയിം പത്തിരിൻ്റെ ടേസ്റ്റ് അല്ല, എന്നാലും പത്തിരിൻ്റെ ഓൾമോസ്റ്റ് ആ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഫുള്ളായിട്ട് അതല്ലെങ്കിലും ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ് ഓൾമോസ്റ്റ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ മുറിച്ച് കാണിച്ചിട്ട് ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഉണ്ടാവുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നോമ്പിന് ചെയ്ത് വെക്കേണ്ടത് കാണിച്ചത്. ഇനിയും ഉണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്ത് വെക്കാൻ പറ്റുന്നതുണ്ട്. നമ്മൾ ചിക്കന് ബീഫൊക്കെ വേവിച്ചിട്ട് ഒന്ന് ഫ്രൈ പാനിലൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് ചിക്കിയിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഒരു പാ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മസാലക്കൊക്കെ നമ്മൾ എന്താ പറയുക കൊയ്യടക്കും സമൂസക്കൊക്കെ ഉള്ള മസാലയൊക്കെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ലെങ്തി ആയി പോകണ്ടെന്ന് വെച്ചിട്ടാണ് അതൊക്കെ കുറച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ വിലയേറിയ കമൻസ് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.